സ്ത്രീകളോട് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് ഭർത്താവിനേക്കാൾ ഉണ്ടാവേണ്ട 5 കാര്യങ്ങളുണ്ട്. അറിയുമോ നിങ്ങൾക്ക്? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഭർത്താവിനേക്കാൾ കൂടുതൽ ക്ഷമയുള്ളവളായിരിക്കണം നിങ്ങൾ. കാരണം bharthav പലപ്പോഴും നിങ്ങളോട് ദേഷ്യപ്പെട്ടതിരിക്കാം. അപ്പോഴൊക്കെ ക്ഷമിക്കാൻ കഴിയണം. പല രൂപത്തിൽ ക്ഷമ നഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടാകും, ക്ഷമിക്കാൻ കഴിയണം. 2, നല്ല സ്നേഹമുള്ളവളായിരിക്കണം. സ്നേഹത്തിൽ ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയണം. 3, നല്ല ശുചിത്വ ബോധമുള്ളവളായിരിക്കണം. നല്ല വൃത്തിയുള്ള പെണ്ണായിരിക്കണം. ഇല്ലെങ്കിൽ ഒരിക്കലും ആണിന് പറ്റില്ല. വൃത്തി ആണിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 4, നല്ല ആസൂത്രണ ബോധം, പ്ലാനിങ് ഉണ്ടാവണം. ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ ആ പെണ്ണിന് പ്ലാനിങ് നല്ലോണം ഉണ്ടായിരിക്കണം, ഭർത്താവിനേക്കാൾ കൂടുതൽ. അതേപോലെ തന്നെ 5, തൻ്റെ ഭർത്താവിനും തൻ്റെ മക്കൾക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന പെണ്ണായിരിക്കണം. ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കുടുംബജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകാൻ ഇത് കാരണമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.